കൊരട്ടി പഞ്ചായത്ത് വിദ്യാഭ്യാസ അവാർഡ് ദാനം ആദരവ് 2025 സംഘടിപ്പിച്ചു. കൊരട്ടി പഞ്ചായത്തിലെ SSLC, +2 പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കും 100% വിജയം നേടിയ സ്കൂളുകൾക്കുമുള്ള വിദ്യാഭ്യാസ അവാർഡ് ദാനം ആദരവ് 2025 സംഘടിപ്പിച്ചു. ആദരവ് പരിപാടി കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗം വി ഗീത ഉദ്ഘാടനം ചെയ്തു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ബിജു അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത പ്രചോദനാത്മക പ്രഭാഷകൻ ജോസഫ് അന്നംകുട്ടി ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രശസ്ത സിനിമാ താരം കൈലാഷ് മുഖ്യാതിഥിയായി. പഞ്ചായത്തിലെ ഫുൾ എ പ്ലസ് നേടിയ 160 വിദ്യാർത്ഥികൾക്കും പഞ്ചായത്തിൽ SSLC പരീക്ഷയിൽ 100% വിജയം നേടിയ MIMHS school, little flower HS school, PSHS Thirumudikkunnu എന്നീ സ്കൂളുകൾക്കും പ്ലസ് 2 പരീക്ഷയിൽ 100% വിജയം നേടിയ ലിറ്റിൽ ഫ്ലവർ HSSനും അവാർഡുകൾ നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അഡ്വക്കേറ്റ് കെ.ആർ. സുമേഷ്, നൈനു റിച്ചു, കുമാരി ബാലൻ, പഞ്ചായത്ത് അംഗങ്ങളായ ബിജോയ് പെരേപ്പാടൻ, പി.സി. സത്യപാലൻ, പഞ്ചായത്ത് സെക്രട്ടറി കെ.എ. ശ്രീലത എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും സംഘടിപ്പിച്ചു.
ആണെങ്കിലും നമ്മുടെ ശ്രദ്ധ പോകുന്നത് നമ്മുടെ തെറി വിളിച്ച കമന്റിലേക്കായിരിക്കും. മനുഷ്യൻ അങ്ങനെയാണ്. ഒത്തിരി പേര് ശ്രദ്ധയോടുകൂടി നമ്മൾ കേൾക്കുമ്പോഴും ഈ രണ്ട് പെൺകുട്ടികൾ എന്നെ ഇങ്ങനെ മാനസികമായിട്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഞാൻ നിർത്തിയിട്ട് അവരോട് ചോദിച്ചു, ഹായ്, നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പൊ രണ്ട് കുട്ടികളും ഇല്ല. സത്യം പറയാം, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പൊ അവര് ഇല്ല. അല്ല, എനിക്ക് തോന്നി നിങ്ങൾക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്ന്. അതിനുശേഷം അവരൊന്നിങ്ങനെ നോക്കി. ഞാൻ പിന്നെ ക്ലാസ് തുടർന്നു. അവർ പിന്നെ ഉഴപ്പിയൊന്നുമില്ല. ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പിള്ളേരെ ഒന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഹായ്, ഞാനിങ്ങനെ ചോദിച്ചതിൽ വല്ല സങ്കടം തോന്നിയോ? ഇല്ല. ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണം എൻ്റെ അമ്മമ്മ മരിച്ചിരിക്കുകയാണ്. ഒരുപാട് തിരക്കിന്റെ വളരെ ക്ഷീണിതനാണ്. ഞാൻ ഇതിന്റെ തലേ രാത്രി.